നമസ്കാരം. പൊതുവെ ജെൻസി തലമുറയോട് പുച്ഛമാണ് പലർക്കും തോന്നിയിരുന്നതെങ്കിലും അവർ വിചാരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ബംഗ്ലാദേശിലെയും നേപ്പാളിലെയും സംഭവ വികാസങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. സമാന സാഹചര്യം ഇപ്പോൾ പാക് അധീന കശ്മീരിലും നേരിടുകയാണ്. വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളിൽ കടുത്ത പ്രതിഷേധമുയർത്തി രാജ്യം ഭരിക്കുന്ന shahbaz shariff സർക്കാരിനെതിരെ പാക് അധീന കശ്മീരിൽ പ്രക്ഷോഭം അരങ്ങേറുകയാണ്. ഒരു മാസമായി നടക്കുന്ന പ്രക്ഷോഭം തുടക്കത്തിൽ വളരെ സമാധാനപരമായിരുന്നുവെങ്കിലും അതിൻ്റെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയല്ല. സമരക്കാരുടെ നേർക്ക് ഒരു അജ്ഞാതൻ വെച്ച വെടിയേറ്റ് ഒരാൾക്ക് പരിക്കേറ്റതോടെയാണ് സമരത്തിന്റെ സമാധാന സ്വഭാവം തന്നെ മാറിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരമൊരു സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയായിരുന്നു. ഈ വെടിവെപ്പിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുടെ വീഡിയോകൾ ഓൺലൈനിൽ വൈറലായി. ഇത് പ്രക്ഷോഭം വളരെ ആളിക്കത്തിച്ചു. ഇതിനുശേഷം വിദ്യാർത്ഥികൾ റോഡുകൾ ഉപരോധിക്കുകയും മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും സർക്കാരിനും pakistan സൈന്യത്തിനുമെതിരെ ടയറുകൾ കത്തിക്കുകയും ചെയ്തുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തു. ആഴ്ചകൾക്ക് മുമ്പ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം പാകിസ്ഥാനെ ഞെട്ടിച്ചിരുന്നു. നമ്മൾ അധിനിവേശ കശ്മീർ എന്നും പാക്കികൾ ആസാദ് കശ്മീർ എന്നും വിളിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് അന്ന് പാകിസ്ഥാനെതിരെ ആസാദി മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്ര രാജ്യ പദവിയോ അതുപോലെ ഇന്ത്യയിലേക്ക് കൂടുമാറലോ നടക്കണമെന്ന് പ്രക്ഷോഭകാരികളിൽ പലരും ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിൽ ഷെരീഫ് സർക്കാർ വഴങ്ങുകയും പ്രതിഷേധക്കാരുമായി ഒരു കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തതോടെയായിരുന്നു ഈ സംഘർഷത്തിന് അവസാനമുണ്ടായത്. അവരുടെ ചില പ്രധാന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം തുടങ്ങിയത്. മുസഫറാബാദിലെ സർവകലാശാലയിലായിരുന്നു ഫീസ് വർധനവിനെതിരെയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾക്കുമായി വിദ്യാർത്ഥികൾ പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. പ്രക്ഷോഭം ശക്തി പ്രാപിച്ചതോടെ സർവകലാശാല ഭരണകൂടം ക്യാമ്പസിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ നിരോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും സമാനമായ പ്രതിഷേധം നടന്നിരുന്നു. സെമസ്റ്റർ ഫീസിന്റെ പേരിൽ ഓരോ മൂന്ന് നാല് മാസം കൂടുമ്പോഴും ലക്ഷക്കണക്കിന് രൂപ പിരിക്കുന്നുവെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. അന്ന് പാക് അധീന കശ്മീരിലെ അധ്യാപകരും മറ്റ് ജീവനക്കാരും ഏറെക്കാലമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥികളും പ്രതിഷേധത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. പുതിയ അധ്യയന വർഷത്തിൽ മെട്രിക്കുലേഷൻ, ഇന്റർമീഡിയറ്റ് തലങ്ങളിൽ ഇ മാർക്കറ്റിംഗ് അഥവാ ഡിജിറ്റൽ മൂല്യനിർണ്ണയ സംവിധാനം ഏർപ്പെടുത്തിയതാണ് അവരുടെ പ്രധാന പരാതി. ഒക്ടോബർ മുപ്പതിന് ആറ് മാസത്തെ കാലതാമസത്തിന് ശേഷം പി ഒ കെയിൽ ഇന്റർമീഡിയറ്റ് ഒന്നാം വർഷ പരീക്ഷാഫലവും പ്രഖ്യാപിച്ചു. എന്നാൽ പ്രതീക്ഷിച്ചതിലും വളരെ കുറഞ്ഞ മാർക്ക് ലഭിച്ചുവെന്ന വിദ്യാർത്ഥികളുടെ പരാതി വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുകയായിരുന്നു. പ്രക്ഷോഭങ്ങളിൽ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും വലിയൊരു വിഭാഗം തന്നെ അണിനിരക്കുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങൾ കൈവിട്ടു പോകുമോ എന്നാണ് പാക് ഭരണകൂടത്തിന്റെ ആശങ്ക. എന്നാൽ പി ഒ കെയിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് pakistan പഴിചാരുന്നത് ഇന്ത്യയാണ്. പി ഒ കെയിലെ പ്രശ്നങ്ങളെ അടിച്ചമർത്താനാണ് I S ഐയുടെയും സൈനിക മേധാവി asin munir ഇന്റെയും ശ്രമങ്ങൾ. അതിനിടെ സൈന്യത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി ഉടൻ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. ഇതോടെ മുനീർ കൂടുതൽ കരുത്തനാവും. ഇരുപത്തിയേഴാം ഭേദഗതിക്ക് പിന്തുണ തേടി സർക്കാർ തന്നെ സമീപിച്ചതായി pakistan പീപ്പിൾസ് പാർട്ടി മേധാവി ബിലാവൽ ഭൂട്ടോ സർദാരി ട്വീറ്റ് ചെയ്തതിനെ തുടർന്നാണ് ഭരണഘടനയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ആരംഭിച്ചത്. മെയ് മാസത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് മുനീറിനെ ഫീൽഡ് മാർഷലായി നിയമിക്കുകയായിരുന്നു. ഇപ്പോൾ പി ഒ കെയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ ചുമതലയും asin munir ഇനാണ്.
അതേസമയം പാക് അധീന കശ്മീരിലെ യുവജനതയിൽ പാക് വിരുദ്ധ വികാരം ശക്തമാണ്. pakistan തങ്ങളുടെ നാടിനെ ലോകത്തിന്റെ തീവ്രവാദ ഫാക്ടറിയാക്കി മാറ്റിയെന്നാണ് വിദേശത്തുള്ള അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തകർ പറയുന്നത്. ശരിക്കും പാകിസ്ഥാന്റെ തീവ്രവാദ ഫാക്ടറി കൂടിയാണ് ഈ നാട്. ലഷ്കർ ഇ തൊയ്ബയുടെ നേതൃത്വത്തിൽ മാത്രം ഇവിടെ ആയിരത്തിലേറെ തീവ്രവാദ ക്യാമ്പുകളായിരുന്നു തൊണ്ണൂറുകളിൽ പരസ്യമായി നടത്തിയിരുന്നത്. പാക് സർക്കാരിന്റെ പിന്തുണയോടുകൂടി മദ്രസകളോട് ചേർന്ന് മതപഠനത്തിനൊപ്പമായിരുന്നു ഇവിടെ തീവ്രവാദ പരിശീലനവും കൗമാരക്കാർക്കായി നടത്തിയിരുന്നത്. ഇന്ത്യയെ തകർക്കാനുള്ള കള്ളനോട്ടിന്റെ ഹബ്ബായി പ്രവർത്തിച്ച ചരിത്രവും അധിനിവേശ കശ്മീരിന്റെ തലസ്ഥാനമായ മുസഫറാബാദിന് പറയാനുണ്ട്. നേപ്പാൾ വഴി വലിയ തോതിൽ ഇന്ത്യയിലേക്ക് കള്ളനോട്ട് ഇറക്കുന്ന രീതി ഇവിടെ വ്യാപകമായി നടന്നിരുന്നു. ഗാന്ധി തലയുള്ള നോട്ടുകൾ കൊടുത്താൽ ജിന്നയുടെ തലയുള്ള നോട്ടുകൾ കിട്ടിയ കാലം മുൻപുണ്ടായിരുന്നു. അടിസ്ഥാനപരമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം ഇവിടെ പ്രകടമാണ്. കശ്മീരിനെ തീവ്രവാദ മുക്തമാക്കാനും വികസനത്തിലേക്ക് നയിക്കാനുമാണ് india ശ്രമിച്ചത്. കേന്ദ്ര സർക്കാർ ജമ്മു കശ്മീരിനെ അവഗണിക്കുകയാണെന്ന് ഇന്ന് തലയ്ക്ക് ഓളമുള്ളവർക്കും കടുത്ത മത തീവ്രവാദികൾക്കും അല്ലാതെ പറയാൻ കഴിയില്ല. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളും പാക്കേജുകളുമാണ് കേന്ദ്ര സർക്കാർ കശ്മീരിൽ നടപ്പാക്കുന്നത്. എന്നാൽ അധിനിവേശ കശ്മീരിനെ വർഷങ്ങളായി pakistan അവരെ കൃത്യമായി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. സിയാവുൽ ഹക്കിനെ പോലെയുള്ള അതിക്രൂരന്മാരായ ഭരണാധികാരികൾക്ക് തങ്ങളുടെ അജണ്ടയ്ക്കനുസരിച്ച് കൊല്ലാനും ചാവാനും കത്തിക്കാനുമുള്ള തീവ്രവാദികളെ സൃഷ്ടിക്കാനുള്ള സ്ഥലം മാത്രമായിരുന്നു ഇത്. pakistan ഈ മേഖലയെ തങ്ങളുടെ ചാര സംഘടനയായ I S ഐക്ക് പതിച്ചു കൊടുക്കുകയായിരുന്നുവെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും എഴുതുന്നത്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനായി ലഷ്കർ ഇ ജെയ്ഷെ തീവ്രവാദികൾക്ക് പരിശീലനം കൊടുക്കുന്ന ഒരു ഹബ്ബായി ഇത് തൊണ്ണൂറുകളിൽ പ്രവർത്തിച്ചിരുന്നു. pakistan ആർമി ഓഫീസർ തന്നെയായിരുന്നു ഈ പരിശീലനത്തിന് നേതൃത്വം നൽകിയിരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതി അജ്മൽ കസബിന് വരെ പരിശീലനം കിട്ടിയത് മുസഫറാബാദിൽ നിന്നാണെന്ന് തെളിഞ്ഞിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച കസബിനെ പണവും ഓഫറുകളും നൽകി മനസ്സിലേക്ക് തീവ്രവാദത്തിന്റെ വിത്തിട്ട് ചാവേറാക്കി മാറ്റിയതും I S I തന്നെയായിരുന്നു. ഇങ്ങനെ ആയിരക്കണക്കിന് യുവാക്കളുടെ ജീവിതമാണ് ഇവർ ഇല്ലാതാക്കുന്നത്. തങ്ങളെ തീവ്രവാദികളാക്കിയ ഒരു ഗുണ്ടാരാഷ്ട്രമായിരുന്നു pakistan എന്ന് വൈകിയ വേളയിലെങ്കിലും ഇപ്പോൾ പാക് അധീന കശ്മീരിലെ വിദ്യാസമ്പന്നർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം വളർന്നാൽ അത് പാക് അധീന കശ്മീരിന്റെ വിമോചനത്തിലേക്കാവും നയിക്കുക. ഇവിടെയാണ് എല്ലാവരും ഇന്ത്യയുടെ റോൾ ഉറ്റുനോക്കുന്നത്. നഷ്ടപ്പെട്ട ഇന്ത്യയുടെ ഭാഗം തിരിച്ചു പിടിക്കാനുള്ള സുവർണാവസരമായി india ഇതിനെ എടുക്കുമോ എന്നതാണ് pakistan ഭയക്കുന്നത്.